ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ തൃശൂർ സുവോളജിക്കൽ പാർക്ക് എന്ന സ്വപ്നം പൂവണിയുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർക്ക് ഉദ്ഘാടനം ചെയ്യും.
ഉദ്ഘാടന ദിവസം 3 മണിക്ക് പൊന്നൂക്കര റോഡിൽ നിന്നും പുത്തൂർ പള്ളിക്ക് സമീപത്തു നിന്നുമായി രണ്ട് സാംസ്കാരിക ഘോഷയാത്രകൾ ആരംഭിക്കും. 4 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിന് ശേഷം സമകാലീന സംഭവങ്ങളും നിത്യഹരിത ഗാനങ്ങളും കോർത്തിണക്കി ജയരാജ് വാര്യരുടെ മ്യൂസിക് ഷോയും ഉണ്ടാകും. ഉദ്ഘാടന ശേഷം 2 മാസത്തേക്ക് ചെറിയ തോതിൽ ആളുകളെ അനുവദിച്ച് ട്രയൽ റൺ നടത്തും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. ജനുവരിയോടുകൂടി ഫീസ് നിശ്ചയിച്ച് ആളുകളെ പൂർണ്ണതോതിൽ കടത്തിവിട്ടു തുടങ്ങും. 371 കോടി രൂപ ഉപയോഗിച്ചാണ് 338 ഏക്കറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. പാർക്കിന്റെ അനുബന്ധമായി പെറ്റ് സൂ, ഹോളോഗ്രാം സൂ എന്നിവയുടെ നിർമ്മാണവും ജനുവരിയോടെ പൂർത്തിയാക്കും. പാർക്കിനുള്ളിൽ ചുറ്റിക്കാണാൻ കെഎസ്ആർടിസിയുടെ ചെറിയ ബസ്സുകളും നഗരത്തിൽ നിന്ന് ഡബിൾ ഡെക്കർ ബസ് സർവീസും ഉണ്ടാകും. കർണാടകയിൽ നിന്ന് ഏഴിനം മൃഗങ്ങളെ ഇവിടെ എത്തിക്കും. 36 ഇനം ജീവികളെ വിദേശങ്ങളിൽ നിന്ന് കൊണ്ടുവരാനായി രണ്ട് ഏജൻസികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി സംസ്ഥാന ബജറ്റിൽ നിന്ന് 6 കോടിയും ടോക്കണായി 1 കോടി രൂപയും അനുവദിച്ച് ഉത്തരവായി. സുവോളജിക്കൽ പാർക്കിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ director BN Nagaraja, special officer KJ Varghese, ജില്ലാ പഞ്ചായത്ത് അംഗം KV Saju, Puthur panchayat president mini Unnikrishnan, CCF R Adalarasan എന്നിവർ പങ്കെടുത്തു. TCV News, Thrissur.